വളരെ ആരോഗ്യകരമായ ജനാധിപത്യ സംവാദങ്ങൾ, വികസനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ, സർക്കാരിൻ്റെ നയപരിപാടികളും മറ്റും പരിശോധിക്കപ്പെടേണ്ട വേദി, ഇതൊക്കെയാണ് സത്യത്തിൽ തെരഞ്ഞെടുപ്പ്. എന്നാൽ ആദ്യം മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെ വഴിതെറ്റിക്കാൻ, അതിൽ വർഗീയ വിഷം കലർത്താനൊക്കെയുള്ള ആസൂത്രിതമായ നീക്കമാണ് ചില കോണുകളിൽ നിന്നുണ്ടാകുന്നത്. അതിൻ്റെ ഒരു കാരണം അവർ ആരോഗ്യകരമായ ഒരു ജനാധിപത്യ പോരാട്ടത്തിൽ അശക്തരായി എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ശൂന്യതയിൽ നിന്നുണ്ടാക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന വെറും ബഹളമാണ്. എന്നിട്ട് അതിൽ നമ്മളെ കൊണ്ട് പ്രതികരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ചർച്ച അത്തരം കാര്യങ്ങളിൽ കേന്ദ്രീകരിച്ച് ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വിദ്വേഷത്തിൻ്റെ പ്രചാരകരെ അവഗണിക്കുക എന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഗവൺമെൻറ് സ്വീകരിക്കുന്ന നയം ഇത്തരം വിഷയങ്ങളിലും പൊതുവിലും എന്താണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങളുടെ മുൻപാകെ ഉണ്ട്. അത് വിശദീകരിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത്തരം വില കുറഞ്ഞ ദുഷ്ടബുദ്ധിയുള്ള പ്രചരണങ്ങളെ സാമാന്യ ബുദ്ധിയുള്ളവർ തള്ളിക്കളയും എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. ഇത്തരം കാര്യങ്ങളിലൊന്നും പ്രതികരിക്കേണ്ടതുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല.